നമ്മുടെ ജീവിതം എങ്ങനെ ഹാപ്പിയായി മുന്നോട്ട് കൊണ്ടുപോകാം. നമ്മുടെ ജീവിതത്തിലുള്ളത് പ്രശ്നങ്ങളല്ല, നമ്മുടെ തിരിച്ചറിവുകളാണ് എന്നുള്ളതാണ്. നമ്മുടെ മൈൻഡ് എങ്ങനെയാണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്, ഏത് തരത്തിലുള്ള പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ ഈ ഒരൊറ്റ ചിന്ത മാത്രം മതി നമുക്ക്. Happy life with financial mindset. ജീവിതത്തിൻ്റെ പ്രധാന തൂണുകളായ ഹെൽത്ത്, വെൽത്ത്, ഹാപ്പി, ഈ മൂന്നുമാണ് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്, സന്തോഷത്തിലേക്ക് കൊണ്ടു നടക്കുന്നത്. ഈ കണ്ടന്റുകൾക്ക് മാത്രമുള്ളതാണ് ഈ ഒരു ചാനൽ. നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അത് വലിയൊരു പ്രശ്നമായി തീരാതെ നമ്മുടെ ജീവിതം എങ്ങനെ ഹാപ്പിയായി മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് ഉദ്ദേശിക്കുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇത് ലൈക്ക് ചെയ്യുകയും തുടർന്ന് വരുന്ന കണ്ടൻറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലെ ഏത് ചെറിയ പ്രശ്നങ്ങളാണെങ്കിലും അതിനെ മാറ്റാൻ പറ്റാത്ത ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളതാണ് സത്യം. ഒരു കുട്ടി പഠിക്കാൻ തുടങ്ങുന്ന കാലത്ത് അവന് വിദ്യാഭ്യാസം എന്നുള്ളത് വലിയൊരു പ്രശ്നമായിരുന്നു. ആ പ്രശ്നം അവൻ വളരുംതോറും പഠിച്ചു വരികയും കഴിയുമ്പോൾ വിദ്യാഭ്യാസം എന്നുള്ളത് ഒരു പ്രശ്നമല്ലാതായി തീരുകയും തുടർന്ന് വരുന്ന പ്രശ്നം അവനൊരു ജോലി ലഭിക്കുക എന്നുള്ളതായിരുന്നു. ഈ ജോലിയും അവന് ലഭിച്ചു കഴിയുമ്പോൾ അതും ഒരു പ്രശ്നമല്ലാതായി മാറിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ തുടർന്ന് തുടർന്ന് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? അതിൻ്റെ മെയിൻ കാരണം നമ്മുടെ ജീവിതത്തിലുള്ളത് പ്രശ്നങ്ങളല്ല, നമ്മുടെ തിരിച്ചറിവുകളാണ് എന്നുള്ളതാണ്. നമ്മുടെ തിരിച്ചറിവുകളാണ് നമ്മുടെ ബുദ്ധിയെയും നമ്മുടെ മനസ്സിനെയും നമ്മൾ കൺട്രോൾ ചെയ്ത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ഒരു തിരിച്ചറിവ് നമുക്ക് ലഭിക്കുകയാണെങ്കിൽ നമുക്ക് ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. എങ്ങനെയാണ് ചിന്തകൾ ഉണ്ടാകുന്നത്, നമ്മുടെ മൈൻഡ് എങ്ങനെയാണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ അറിയുകയാണെങ്കിൽ ഇതിന് നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പലരും മൈൻഡ് സെറ്റ് മൈൻഡ് സെറ്റ് എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും. എന്താണ് മൈൻഡ് സെറ്റ്? ചെറുപ്പം മുതൽ നമ്മൾ ഉണ്ടാകുന്ന കാലം മുതൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഇൻഫർമേഷനും ഊർജവും കൂടിയിട്ടുള്ള റെഗുലേഷനാണ് മൈൻഡ് എന്ന് പറയുന്നത്. ഈ മൈൻഡ് ആണ് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത്. നമുക്ക് ചെറുപ്പകാലം മുതൽ കിട്ടിയിട്ടുള്ള ഓരോ ഇൻഫർമേഷനും അതിനനുസരിച്ചുള്ള ഒരു ഊർജവും നമ്മുടെ ഉള്ളിൽ പ്രവർത്തിച്ച് അത് നമ്മളെ കൺട്രോൾ ചെയ്ത് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്നാൽ ഒരു കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക, നമ്മളുടെ ജീവിതത്തിൽ ഒരു പ്രായം വരെ വളർച്ച കഴിഞ്ഞാൽ പിന്നീട് നമ്മളുടെ വളർച്ച അവസാനിച്ച് നമ്മൾ വാർദ്ധക്യത്തിലേക്ക് മാറുന്നു. എന്നാൽ മനസ്സ് എന്ന് പറയുന്നത് നമ്മൾ എന്നാണോ മരിക്കുന്നത് ആ മരിക്കുന്ന സമയം വരെയും വളർന്നുകൊണ്ടിരിക്കുകയും പുതിയ പുതിയ അറിവുകൾ സമ്പാദിക്കുകയും ചെയ്യുന്ന ഒരു തലമാണ് മൈൻഡ് എന്നുള്ളത്. ഈ മൈൻഡ് ഉപയോഗിച്ച് നമുക്ക് നമ്മുടേതായ രീതിയിലുള്ള നല്ലൊരു ജീവിതം, ഹാപ്പി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഈ മൈൻഡിനെ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇതിൽ നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മൈൻഡിനെ എങ്ങനെ നല്ല രീതിയിൽ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ്.
നമ്മുടെ മൈൻഡ് പല രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന്, നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ട്, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ആ ഫോക്കസ് മൈൻഡിനെ നേരെ വിപരീതമായി പ്രവർത്തിക്കുന്ന മറ്റൊരു മൈൻഡും നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമ്മുടെ ഉള്ളിലെ മനസ്സ് തന്നെയാണ് ഏറ്റവും വലിയ സ്നേഹിതനും ഏറ്റവും വലിയ ശത്രുവും ഈ മനസ്സ് തന്നെയാണെന്ന് പറയുന്നത്. എന്ത് കാര്യം നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോഴും നമുക്ക് അതിനൊരു ഓപ്പോസിറ്റ് റിയാക്ഷൻ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അങ്ങനെ ഓപ്പോസിറ്റ് റിയാക്ഷൻ ഉണ്ടാവുന്ന വ്യക്തികൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് അടിയിൽ കമൻറ്റ് ചെയ്യുക. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് എത്രയൊക്കെ തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കണം എന്ന് നമുക്ക് തോന്നിയാലും നമുക്ക് അതിന് കഴിയാതെ പോകുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് പലരും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വിട്ട് അതേ ലെവലിലേക്ക് തന്നെ ഒരു വ്യത്യാസമില്ലാതെ മാറാതെ തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുന്നതിന് പ്രധാന കാരണം ഈ മൈൻഡ് സെറ്റ് നമുക്ക് മാറ്റിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് മെയിൻ ഒരു കാര്യം. ഇതിൽ നമുക്ക് ഏറ്റവും ആദ്യം നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഒരു വെള്ളവും ഒരു പാറക്കഷ്ണവും എടുക്കുക. ഈ വെള്ളത്തിന് എന്ന് പറഞ്ഞാൽ പാറക്കഷ്ണവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. വെള്ളം എന്ന് പറയുന്നത് യാതൊരു ബലവുമില്ലാത്ത ഒരു വസ്തുവാണ്. പാറ എന്ന് പറയുന്നത് നല്ല ശക്തിയുള്ളൊരു വസ്തുവാണ്. എന്നാൽ മനസ്സാകുന്ന ഈ രണ്ട് വസ്തുക്കളെയും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് തോന്നും ഈ വെള്ളമാണ് നമ്മൾ, അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് ചെയ്യാ വിചാരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. മറ്റൊന്നുമല്ല, നമ്മൾ നിരന്തരമായി ഈ പാറയിലേക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുക? കാലക്രമത്തിൽ ആ പാറ ഒരു ചാലായി മാറുകയും ഈ വെള്ളം വരുന്ന വഴി വെള്ളം എവിടേക്കാണോ പതിക്കുന്നത് അവിടെ ഒരു ഹോള് വരികയോ അല്ലെങ്കിൽ പാറ തന്നെ പിളർന്നു പോവുകയോ ചെയ്യുന്നൊരവസ്ഥയുണ്ടാവും. അല്ലെങ്കിൽ ഈ പാറ തന്നെ ഇല്ലാതിരിക്കുന്നൊരവസ്ഥയുണ്ടാവും. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഇപ്പോൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ അത് പ്രവർത്തിക്കണം, അല്ലെങ്കിൽ ഇപ്പം തന്നെ നടന്നു കാണണം എന്നുള്ളൊരു ആഗ്രഹക്കാരാണ്. ഇതിലൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ മൈൻഡ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ എത്രയാണോ വയസ്സ്, ആ വയസ്സിനനുസരിച്ച് അത്രയും വർഷങ്ങളോളം നമുക്ക് കിട്ടിയിട്ടുള്ളൊരു ഇൻഫർമേഷനെ നമ്മൾ പൊളിച്ച് വേറൊരു ഇൻഫർമേഷൻ നമ്മുടെ ഉള്ളിൽ കടത്തണമെങ്കിൽ നിരന്തരമായ പ്രയത്നം നമുക്ക് ആവശ്യമുണ്ട്. ഈ ഒരു പ്രയത്നം എന്ന് പറയുന്നതാണ് ഈ വെള്ളത്തിനെ നമ്മൾ കമ്പയർ ചെയ്യാനുള്ള കാരണം. വെള്ളം നിരന്തരം അതിലേക്ക് പ്രഷർ ചെയ്ത് വീഴുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഏത് വ്യത്യാസം വരാത്ത പാറയാണെങ്കിലും ഇതിന് വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. ഇതുപോലെ തന്നെ മറ്റൊരു ഉദാഹരണം പറയാനാണെങ്കിൽ, ഒരു കുപ്പിയിൽ നമ്മളൊരു വെള്ളം എടുത്തുകൊണ്ട് അതിലേതെങ്കിലും കളറുള്ളൊരു ഏതെങ്കിലും ഒരു ചുവപ്പ് കളറിൽ കലർത്തുക. ഈ കലർത്തിയ വെള്ളത്തിൽ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കുറച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ അതിന് വലിയ മാറ്റമൊന്നും സംഭവിക്കില്ല. ഒരാ പിന്നെ വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ കുറച്ചും കൂടിയും അതിൻ്റെ ഒരു കളർ വ്യത്യാസം വരും എന്നല്ലാതെ വേറെ വ്യത്യാസമൊന്നും വരാൻ സാധിക്കുകയില്ല. പക്ഷേ നമ്മളേക്ക് നിരന്തരം അതിലേക്ക് ഒരു ടാപ്പിൽ നിന്ന് വെള്ളം വരുന്ന പോലെ തന്നെ ഇതിലേക്ക് വെള്ളം പാസ് ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായി ആ വെള്ളത്തിൻ്റെ കളർ മാറുകയും വൈറ്റ് കളറിൽ ആയിക്കൊണ്ട് ആ മനസ്സിൻ്റെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന ആ മാലിന്യങ്ങളെ ഫുള്ളായിട്ട് പുറത്തേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. ഇതുപോലെയുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് ലഭിക്കുകയാണെങ്കിൽ ഏത് തരത്തിലുള്ള പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ ഈ ഒരൊറ്റ ചിന്ത മാത്രം മതി നമുക്ക്. അതായത് ഇപ്പോൾ നട്ടിട്ട് ഇപ്പം തന്നെ അതിന് പൂവും കായും വന്ന് നമുക്ക് ഭക്ഷിക്കണം എന്ന് വിചാരിക്കാതെ നിരന്തരമായൊരു പ്രയത്നത്തിലൂടെ മാ സാധിച്ചെടുക്കാൻ കഴിയുന്ന ഒരു പ്രവൃത്തി മാത്രമാണ് ഏതു കാര്യം എന്നുള്ള തിരിച്ചറിവുണ്ടായാൽ മനസ്സിൻ്റെ ശക്തി നമ്മുടെ ശരീരത്തിൽ ആക്റ്റീവ് ആവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നമുക്ക് നല്ല രീതിയിലുള്ളൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. അത് പറഞ്ഞറിയിക്കുന്നതിനേക്കാൾ നമുക്കത് അനുഭവിച്ചറിയുന്നതായിരിക്കും അതിൻ്റെ ഏറ്റവും വലിയൊരു മഹത്വം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഇൻഫർമേഷൻ ഈ ചാനലിൽ നിന്ന് ലഭിക്കുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയോ പിന്നീട് നമ്മൾ ചിത്രീകരിക്കുന്ന ഈ വീഡിയോസുകൾ നിങ്ങളുടെ കയ്യിലെത്താൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്യുക. വീണ്ടും കാണാം.